തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ ഒരു ബ്ലോഗർമാരും എത്തിപ്പെടാത്ത ഒരു വെള്ളച്ചാട്ടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കിവിടുത്തെ കാഴ്ചകൾ കാണാം. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ മാറി വെള്ളറടയ്ക്കും ഒറ്റശേഖരമംഗലത്തിനും ഇടയിലായാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം അപകടം കുറഞ്ഞൊരു വെള്ളച്ചാട്ടം കൂടിയാണിത്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുകളിലായും അതുപോലെ തന്നെ വെള്ളച്ചാട്ടം കഴിഞ്ഞും നല്ല രീതിയിലുള്ള ആഴം കുറവാണ്. അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെയും കുളിക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഫാമിലിയായും ഫ്രണ്ട്സുമായും എല്ലാം തന്നെ വരാൻ പറ്റിയൊരു കിടിലൻ സ്ഥലം കൂടിയാണിത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ കരയിലായി തന്നെ ഒരു ശ്രീകൃഷ്ണന്റെ അമ്പലം കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ തൊട്ടടുത്ത് വരെ എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഫാമിലിയായും ഫ്രണ്ട്സുമായി എല്ലാം തന്നെ വരാൻ പറ്റിയൊരു കിടിലൻ സ്ഥലം കൂടിയാണിവിടെ. ഇവിടേക്ക് വരുവാൻ സമയക്രമീകരണങ്ങളൊന്നും തന്നെ ഇല്ല. അതുപോലെ തന്നെ ഇവിടേക്കുള്ള പ്രവേശനവും സൗജന്യമാണ്. ഈ വെള്ളച്ചാട്ടം വരുന്ന സ്ഥലം മുഴുവനും മരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽപ്പുണ്ട്. അതുകൊണ്ട് നല്ല തണുത്ത അന്തരീക്ഷം കൂടിയാണ്. ഇവിടേക്ക് വരുന്നവർ ചവറുകളും പ്ലാസ്റ്റിക്കും ഒന്നും വെള്ളത്തിൽ വലിച്ചെറിയാതിരിക്കാൻ നോക്കുക. വെള്ളച്ചാട്ടത്തിലുള്ള പാറയിലെല്ലാം കയറുമ്പോൾ സൂക്ഷിച്ച് കയറണം. പാറയിൽ പായലുള്ളതിനാൽ വഴുതി വീഴാൻ സാധ്യതയുണ്ട്. ഈ സ്ഥലം അറിയപ്പെടുന്നത് കോളൂർ കടവെന്നാണ്. ഒറ്റശേഖരമംഗലത്ത് നിന്ന് വെള്ളറടയ്ക്ക് പോകുന്ന വഴി കാലയിൽ ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റായി കിടക്കുന്ന റോഡ് വഴിയാണ് ഇങ്ങോട്ടേക്ക് പ്രവേശനമുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.